കാലിക്കറ്റ് സർവകലാശാലയിൽ ചുമതലയേൽക്കാൻ വന്ന 5 സെനറ്റ് അംഗങ്ങളെ തടഞ്ഞ SFI പ്രവർത്തകർ. ഗവർണർ നേരിട്ട് തെരഞ്ഞെടുത്ത അംഗങ്ങളെയാണ് തടഞ്ഞത്. വിവരങ്ങളുമായി ആനന്ദ് പുതൂർ ചേരുകയാണ്. ആനന്ദ്, എന്താണ് നിലവിലെ സാഹചര്യം?
KP വളരെ രൂക്ഷമായിട്ടുള്ള ഒരു സാഹചര്യം തന്നെയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ സെനറ്റിലേക്ക് സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ വന്ന ഗവർണർ നിർദ്ദേശിച്ച അംഗങ്ങളെ തടഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് SFI ഉണ്ടായിരിക്കുന്നത്. അതായത് അഞ്ചോളം വരുന്ന അംഗങ്ങൾ, അതായത് പത്മശ്രീ കിട്ടിയ ആളെ അടക്കമാണ് SFI മാരമായി തടഞ്ഞത്. മാറി നിൽക്കട സംഘി തുടങ്ങിയ ആക്രോശിച്ചുകൊണ്ടാണ് അവരെ തടഞ്ഞത്. എന്താണ്
11 വർഷം സർവീസുള്ള
SFI sir,
ആഹാ,
ജീവനക്കാരെ പിരിച്ചുവിടാൻ
എന്താണ് സംഭവിച്ചത് രാവിലെ?
ഞങ്ങൾ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ വന്നതാണ്. അപ്പം അത് കടക്കാൻ പറ്റില്ല എന്ന് പറയുന്നു.
പോലീസ് എന്താ പറയുന്നത്?
പോലീസിനെ അറിയിച്ച് പോലീസൊന്നും പറയില്ല.
പോലീസ് സഹായിക്കാൻ തയ്യാറായിട്ടില്ല.
പോലീസിനെ വിവരം അറിയിച്ചിട്ടുണ്ട്, പോലീസൊന്നും പറയും.
തീർച്ചയായും KP, നമ്മൾ ഇപ്പോൾ കണ്ടത് പത്മശ്രീ ലഭിച്ച അദ്ദേഹമാണ്. അദ്ദേഹത്തിനെ അടക്കം തടയുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് SFI പ്രവർത്തകർ ഇപ്പോഴും ഗേറ്റിന് പുറത്തേക്ക് നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. തൊട്ടപ്പുറത്തെ ഷെഡിൽ നമ്മൾ കാണുന്നത് പോലെ, സാർ, തൊട്ടപ്പുറത്ത് കാണുന്നത് പോലെ തന്നെ ഇപ്പോൾ സെനറ്റ് മാർച്ചും ധർണയും MSFന്റെ നേതൃത്വത്തിലടക്കം സംഘടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് അടുത്ത സെനറ്റ് അംഗം, അതായത് യോജിക്കാൻ വന്ന സെനറ്റ് അംഗത്തിനോട് തന്നെ മറുപടി വെക്കാം. എന്താണ് സംഭവിച്ചത്?
ഇവിടെ ഇപ്പോ ഞങ്ങൾ സെനറ്റ് മെമ്പർമാരാണ്. അപ്പോൾ സെനറ്റ് മെമ്പർമാരായിട്ടുള്ള ഞങ്ങൾ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്ന സമയത്ത് SFIയുടെ പ്രവർത്തകർ ഞങ്ങളെ തടയുകയും വളരെ മോശമായ രീതിയിൽ അവർ അസഭ്യം പറയുകയും ചെയ്തു. മാറി നിൽക്കട സംഘി എന്ന് ഉറക്കെ SFIയുടെ നേതാവ് ആക്രോശിക്കുകയുണ്ടായി. അതുകൂടാണ്ട് അവർ പറയുന്ന ബാലിശമായ ഒരു കാരണം, ബഹുമാനപ്പെട്ട ചാൻസലർ നോമിനേറ്റ് ചെയ്ത ഒരാളെ പോലും സെനറ്റ് യോഗത്തിൽ പങ്കെടുപ്പിക്കില്ല എന്നുള്ള ഒരു ബാലിശമായിട്ടുള്ള രാഷ്ട്രീയ അജണ്ടയുമായിട്ടാണ് SFI പോലുള്ളൊരു പ്രസ്ഥാനം പോകുന്നത്. അവർ ഞങ്ങൾ 3 തവണ ഞങ്ങൾ ഗേറ്റിനടുത്തേക്ക് വന്നെങ്കിലും 3 തവണ ഞങ്ങളെ തടഞ്ഞു. അതുകൊണ്ട് 9ഓളം വരുന്ന സെനറ്റ് മെമ്പർമാര്, അതിൽ പത്മശ്രീ ബാലൻ പൂതേരി അടക്കമുള്ള പരിണിത പ്രജ്ഞരായിട്ടുള്ള ആൾക്കാരുണ്ട്. ഞങ്ങളിവിടെ സെനറ്റിന് പുറത്ത്, സെനറ്റിന്റെ ഗേറ്റിന്റെ പുറത്ത് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പോലീസിന്റെ സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ടെങ്കിലും പോലീസ് ഞങ്ങൾക്ക് വേണ്ട സഹായം ഒരുക്കി തരാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. പോലീസ് സഹായം ഒരുക്കി തരുന്ന പക്ഷം സെനറ്റിനകത്ത് പങ്കെടുത്ത് അതിൽ പങ്കെടുക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. അല്ലാത്ത പക്ഷം ഞങ്ങൾ സെനറ്റ് ഹൗസിന്റെ മുന്നിൽ സെനറ്റ് യോഗം കഴിയുന്നവരെ ഇവിടെ തുടരാനാണ് ഞങ്ങളുടെ തീരുമാനം.
പോലീസിനോട് അറിയിച്ചിട്ട് യാതൊരു തരത്തിലുള്ള നടപടിയോട്?
പോലീസ് CSRനോട് അറിയിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ട് പോലീസിന്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല. അതാണ് ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഓക്കെ, തീർച്ചയായും KP, നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നത് പോലെ തന്നെ അദ്ദേഹം ആരോപിച്ചതുപോലെ തന്നെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം. അതായത് ഗവർണർ നേരിട്ട് നിർദ്ദേശിച്ച അംഗങ്ങളെ പോലും, ഭരണഘടന അനുസരിച്ച് നേരിട്ട് നിർദ്ദേശിച്ച അംഗങ്ങളെ പോലും അകത്തേക്ക് കടത്താൻ പറ്റാത്ത തലത്തിലേക്ക് SFI മാറിയിരിക്കുന്നു. ആ തലത്തിലേക്ക് ഒരു അക്രമ രാഷ്ട്രീയം തന്നെയാണ് നമുക്ക് യൂണിവേഴ്സിറ്റി ക്യാമ്പസിനെ മുന്നിൽ നിന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, പോലീസ് അടക്കമുള്ള അധികാരികൾ ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. എങ്കിലും സ്ഥിതിഗതികൾ ശാന്തമല്ല. നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്ന പോലെ തന്നെ SFI പ്രവർത്തകർ ഈ സെനറ്റ് ഹാളിന്റെ വാതിലിന് മുൻപിൽ കുത്തിയിരുന്നുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്നത് തന്നെയാണ്. യാതൊരു കാരണവശാലും ഇവരെ അകത്തേക്ക് പ്രവേശിപ്പിക്കില്ല എന്ന വാശിയായ, അതായത് ഉറച്ച വാശിയോടെ തന്നെയാണ് SFI നിൽക്കുന്നത്. നിയമവിരുദ്ധമായിട്ടുള്ള ഒരു പ്രവർത്തനം തന്നെയാണ് ഇപ്പോൾ SFIയുടെ ഭാഗത്ത് നിന്നടക്കം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പത്മശ്രീ ലഭിച്ച ആളെ അടക്കം അകത്തേക്ക് കടത്തില്ല എന്ന തീരുമാനമാണ് SFI എടുക്കുന്നത്. മാറി നിൽക്കട സംഘി എന്ന് ആക്രോശിക്കുന്നതടക്കം കുറച്ചു മുമ്പേ നമ്മൾ നേരിട്ട് കണ്ടതാണ്. ഒരു അംഗത്തിനെ പോലും, സെനറ്റ് അംഗത്തെ പോലും അകത്തേക്ക്
ആനന്ദ്, ഈ സെനറ്റ് അംഗം സൂചിപ്പിച്ചതുപോലെ തന്നെ പോലീസിന്റെ സംരക്ഷണം ആവശ്യപ്പെട്ടിട്ടും സ്വാഭാവികമായും ഇവർക്ക് ഈ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കേണ്ടതാണ്. പക്ഷേ പോലീസിന്റെ സഹായം ആവശ്യപ്പെട്ടിട്ടും പോലീസ് യാതൊരു ഇടപെടലും നടത്തിയിട്ടില്ല. അതായത് പോലീസും SFIക്ക് കൂട്ടുനിൽക്കുകയാണെന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ?
തീർച്ചയായും KP, അത് തന്നെയാണ് പോലീസിന്റെ ഇത്തരത്തിലുള്ള നടപടിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. വളരെ ദുഃഖകരമായ ഒരു കാരണം അത് തന്നെയാണ്. അതായത് ഗവർണർ ഔദ്യോഗികമായി ചുമതല വഹിക്കുന്ന ഭരണഘടനയുടെ തലവനായ ഗവർണർ നിയമിച്ച ആളുകളെ പോലും അകത്തേക്ക് കടത്തിവിടാതെ, അല്ലെങ്കിൽ അകത്തേക്ക് കടത്തിവിടാൻ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിനെ മറികടക്കാൻ പോലീസിന് സാധിക്കുന്നില്ല. പോലീസും SFIയും തമ്മിലുള്ള ഒരു കൂട്ടുകളിയാണോ എന്ന് പോലും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നു, പോലീസ് അധികാരികൾ കൃത്യമായി ഈ പ്രദേശത്തുണ്ടെങ്കിൽ കൂടി സെനറ്റ് അംഗങ്ങൾക്ക് ഗേറ്റ് കടന്നുകൊണ്ട് അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം തന്നെയാണുള്ളത്. നമ്മൾ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ബാനർ കെട്ടിയ വിഷയങ്ങളടക്കം പോലീസ് ഇത്തരത്തിൽ വളരെ അലംഭാവപൂർണ്ണമായിട്ടുള്ള നടപടികൾ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ അതിന്റെ ഒരു തുടർച്ച തന്നെയാണ് നമുക്കിപ്പോൾ യൂണിവേഴ്സിറ്റി ക്യാമ്പസിലും കാണാൻ വേണ്ടി സാധിക്കുന്നത്. നാമനിർദ്ദേശം ചെയ്യപ്പെട്ട, ഔദ്യോഗികമായി നിയമപരമായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗങ്ങളെ പോലും അകത്തേക്ക് കടത്തിവിടില്ലെന്ന ധാർഷ്ട്യവുമായി നിൽക്കുന്ന SFIക്കാർക്ക് കുടപിടിക്കുന്ന ഒരു നിലപാട് തന്നെയാണ് പോലീസ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്.
ശരി, അത്തരത്തിൽ തന്നെയാണ് ഈ SFIയുടെ ധാർഷ്ട്യം തുടരുകയാണ്.
നമ്മളോട്.
അതിനെ കൂട്ടുനിൽക്കുകയാണ് പോലീസും. ആനന്ദ് പുതൂരാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.